പണ്ട് മുതൽക്കേ ക്ഷേത്രവും ക്ഷേത്ര ആരാധനകളും നടന്നു പോരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങൾ ഏവ? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രം ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പേരുകേട്ടവയിൽ ഒന്നാണ്. തളിയിൽ മഹാദേവ ക്ഷേത്രം, കോട്ടയം. കേരളത്തിലെ കോട്ടയം താഴത്തങ്ങാടിയിൽ ഉപ്പൂട്ടിക്കവലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന തളിയിൽ മഹാദേവ ക്ഷേത്രം സങ്കീർണമായ വാസ്തുവിദ്യയും സാംസ്കാരികവും കൊണ്ട് ഒരാളെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, മാവേലിക്കര. മാവേലിക്കരയ്ക്കടുത്ത് കണ്ടിയൂരിൽ അച്ചൻകോവിൽ നദിയുടെ തീരത്താണ് ഈ പുരാതന ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കവിയൂർ മഹാദേവ ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ മനോഹരമായ ഒരു കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ശിവന് സമർപ്പിച്ചിരിക്കുന്ന പുരാതന ക്ഷേത്രം കൂടിയാണ് ഇത്. മധൂർ ആനന്ദേശ്വര വിനായക ക്ഷേത്രം. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ശ്രീ മാനന്ദേശ്വര സിദ്ധി വിനായക ക്ഷേത്രം. രാജരാജേശ്വര ക്ഷേത്രം, തളിപ്പറമ്പ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ സ്ത്രീ ഭക്തർക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളത്രേ. തിരുനക്കര മഹാദേവ ക്ഷേത്രം, കോട്ടയം. കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ശിവക്ഷേത്രമാണിത്. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ വൻ ജനത്തിരക്കാണ് പൊതുവെ. ശ്രീ തിരുവേഗപ്പുറ ക്ഷേത്രം, പാലക്കാട്. കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ശ്രീ തിരുവേഗപ്പുറ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് മൂന്ന് പ്രധാന ദൈവങ്ങളുടെ സാന്നിധ്യമാണ്. തൊടികുളം ശിവക്ഷേത്രം. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന തൊടികുളം ശിവക്ഷേത്രം അതിന്റെ ചുവർ ചിത്രങ്ങൾ കൊണ്ട് കലാപ്രേമികളെ ആകർഷിക്കുന്ന ഒന്നാണ്. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം, മാന്നാർ. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം ശിവപ്രതിഷ്ഠകൾ കേരളത്തിലെ വെൽ മെറ്റൽ പട്ടണങ്ങളിൽ ഒന്നാണ്. വടക്കുംനാഥൻ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വടക്കുംനാഥൻ ക്ഷേത്രം. തൃശ്ശൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രം കേരളത്തിന്റെ പുരാതനമായ ശിവക്ഷേത്രമാണ്. ക്ഷേത്രം അതിന്റെ വാസ്തുവിദ്യയിൽ പേരുകേട്ടവയാണ്. വലിയശാല മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്. വലിയശാല മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവഭഗവാനാണത്രേ. വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം, ചങ്ങനാശ്ശേരി. ഒന്നാം ചേര രാജവംശത്തിന്റെ കാലത്ത് പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം അപൂർവങ്ങളിൽ ഒന്നാണത്രേ.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ശിവനും പാർവതീദേവിക്കും സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഐതിഹാസികപരമായ പരമ്പരാഗത വാസ്തുവിദ്യയാൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തളി ശിവക്ഷേത്രം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നായ തളി ക്ഷേത്രം കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ബാലുശ്ശേരി വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം, കോഴിക്കോട്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി കോട്ടയുടെ കോട്ട അവശിഷ്ടങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ദേവാലയമാണിത്. കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം ഒരു ശിവക്ഷേത്രമാണത്രേ. അവിടെയാണ് ദേവനെ വൈദ്യനാഥൻ അഥവാ രോഗവിമുക്തൻ എന്ന് ആരാധിക്കപ്പെടുന്നത്.